ഇത് നമ്മുടെ ഗെയിമിലൂടെ നമ്മുടെ ഈ ഒരു UFO കാണൊക്കെ വരുന്നതിൻ്റെ ചെറിയ റൂമേഴ്സും കാണൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ലീക്ക് എടുക്കാൻ നമുക്ക് കിട്ടുന്ന ആ ലീക്കൊക്കെ ഞാൻ ഇന്നത്തെ ഇതിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ഗാർഡ് NPCസും കാണൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ശരിക്കും എത്രയാണെന്നൊക്കെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഗൈസ് അടിപൊളി ഒരു കിടിലൻ ട്രിക്ക് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ ഈ ഒരു ട്രിക്ക് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എങ്ങനെ നമുക്ക് ഈ ഒരു നമ്മുടെ സിറ്റിയുടെ അടിഭാഗത്തൂടെ എങ്ങനെ നമുക്ക് ഈ ഒരു ബോട്ട് ഓട്ടിക്കാമെന്ന് ഇന്നത്തെ ഈ ഒരു ട്രിക്ക് പറഞ്ഞുതരാം. അപ്പം വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ബെല്ലൈക്കൻ ജസ്റ്റ് എനേബിൾ ചെയ്തിട്ട് പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് 3D കളിക്കുന്ന മാക്സിമം എല്ലാ ഫ്രണ്ട്സിനും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ ഗൈസ്. എല്ലാ കൂട്ടർക്കും മസ്റ്റായിട്ട് തന്നെ ഈ ഒരു അടിപൊളി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ട്രിക്ക് എടുക്കാൻ നോക്കാം. അതിന് മുന്നേ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡായ ഈ ഒരു അടിപൊളി ഏലിയനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതിന് മുന്നേ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി കിടിലം ട്രിക്ക് കണക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് വേണ്ടി കേസ് നിങ്ങൾ ഗെയിമിനകത്ത് കയറാം. നമ്മുടെ ഗെയിമിനകത്ത് വന്നതിന് ശേഷം ഞാൻ അടിക്കും പോലെ തന്നെ നിങ്ങൾ അടിക്കാം. ഫസ്റ്റ് നമ്മൾ ഡയൽ പാഡ് അടിക്കുക. ഡയൽ പാഡും കണക്ക് എടുത്തിട്ട് അവിടെ ഞാൻ അടിക്കുന്ന കോഡ് അടിക്കുക. ഫസ്റ്റ് ഒരു കാർ എടുക്കണം ഗൈസ്. ഓക്കെ, 3100 അടിച്ചിട്ട് നമ്മളെ ബൊലേറോ കാർ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് വന്നിട്ട് നേരെ ഞാൻ അടിക്കണ ബോട്ടിൻ്റെ കോഡാണ് 3001 കണക്ക് അടിച്ച് നമ്മളെ ബോട്ട് കിട്ടും. ബോട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ബോട്ടിനടുത്ത് ചെന്നിട്ട് ജസ്റ്റ് ആ ബോട്ടിൻ്റെ കളർ ഒന്ന് RGB ആക്കണം. RGB ആക്കിയിട്ട് നേരെ നമ്മുടെ RJ സ്റ്റൂളിൽ പോയിട്ട് M1 എന്നടിക്കുക. M1 എന്നടിക്കുമ്പോൾ നമുക്കൊരു ലൊക്കേഷൻ്റെ പ്രോക്സ് കിട്ടും. ആ ലൊക്കേഷൻ്റെ പ്രോക്സ് അവിടെ വന്നതിന് ശേഷം നിങ്ങൾ ഒന്നുകൂടെ നമ്മൾ RJ stool എടുത്തിട്ട് പിന്നെ ഒരു M1 അടിക്കുക. ആ ഒരു M1 അടിച്ചിട്ട് ആ ഒരു ബോട്ടിൻ്റെ സെൻറ്ററിൽ വയ്ക്കുക. അതുപോലെ തന്നെ ഒരു M1 കൂടെ അടിക്കുക. ടോട്ടൽ 3 M1 വേണം നമ്മളെ ലൊക്കേഷൻ പ്രോക്സ് വേണമെങ്കിൽ ഇത് വർക്കാവുള്ളൂ. അപ്പോൾ അത്രയും സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഒന്ന് ബോട്ടിനകത്ത് കയറണം. ബോട്ടിനകത്ത് കയറിയിട്ട് ഒന്ന് വെളിയിറങ്ങാം. എന്നിട്ട് നേരെ നിങ്ങൾ RJ സ്റ്റൂളിൽ പോവുക. RJ സ്റ്റൂളിൽ പോയിട്ട് നേരെ നിങ്ങൾ നമ്മുടെ മോഡ് ഓണമെന്ന് അടിക്കാം. മോഡ് ഓണമെന്ന് അടിച്ചിട്ട് നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ്റെ പ്രോക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അഡ്ജസ്റ്റിങ് കണക്ക് ചെയ്ത് വച്ചിട്ട് ഞാൻ പറയും പോലെ തന്നെ നിങ്ങൾ ചെയ്യണം. അഡ്ജസ്റ്റിങ് കണക്ക് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് കയറാം. കയറിയിട്ട് ഒന്ന് ഇറങ്ങാം. ഇറങ്ങിയ ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. കറക്റ്റായിട്ട് വെക്കണം. ഞാനെന്തായാലും എനിക്കെന്തായാലും ഇത് വയ്ക്കുമ്പം കറക്റ്റായിട്ട് ലെവലിന് വരണില്ല കേസ്. അതെന്തോ നമ്മുടെ ടച്ച് ഇഷ്യൂവിൻ്റെ കുഴപ്പമാണ്. ആ നിങ്ങൾ കറക്റ്റായിട്ട് വെക്കുക കേസ്. ഓക്കെ, അപ്പോൾ ഞാൻ കാണിക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ വയ്ക്കുക. ഓക്കെ, ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ നേരെ ചെയ്യണം ആ ലൊക്കേഷൻ്റെ പ്രോക്സ് എല്ലാം നമ്മളൊരു ബോട്ടിന് അടിയിലോട്ട് ഭൂമിയുടെ അടിയിലോട്ടായി കൊടുക്കണം. എന്നിട്ട് എല്ലാ പ്രോക്സും എല്ലാ ഈ ഒരു ലൊക്കേഷൻ പ്രോക്സും ഒരു ബോട്ടിന് അടിയിലോട്ടാക്കി കൊടുക്കണം, ഭൂമിയുടെ അടിയിലോട്ട്. എന്നിട്ട് നേരെ നമ്മൾ RJ സ്റ്റൂളിൽ പോയിട്ട് മോഡ് ഓഫ് എന്നടിക്കുക. മോഡ് ഓഫ് എന്നടിച്ചിട്ട് നേരെ ബോട്ടിനകത്ത് കയറിയിട്ട് ഇവിടുത്തെ ഒരു സ്ലോ മോഷൻ്റെ ബട്ടൺ കണ്ടോ ഗൈസ്, നമ്മുടെ ക്യാമറയുടെ തൊട്ടടുത്തേക്കണ ആ ഒരു സ്ലോ മോഷൻ്റെ ആ ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് നമ്മുടെ ഭൂമിയുടെ അടിയിലോട്ട് കാര്യങ്ങളൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ഭൂമിയുടെ അടിയിൽ കിടന്നും ബോട്ടുകളൊക്കെ ഓട്ടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഗേസ് നമ്മുടെ ഗെയിമിലോട്ട് കിട്ടിയ ഒരു അടിപൊളി ട്രിക്കാണ് ഗേസ്. അപ്പോൾ ഈ ഒരു അടിപൊളി ട്രിക്കും കണക്ക് എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗേസ്. ഒരു കിടിലൻ ട്രിക്കാണ് ഗേസ്. ഈ ഒരു അടിപൊളി ട്രിക്കും കണക്ക് എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗേസ്. അടിപൊളി ട്രിക്കാണ്, ഇതെല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാകും ഗേസ്. അടിപൊളി കിടിലൻ ട്രിക്കാണ് ഗേസ്. എത്ര കൂട്ടുകാർക്കും ഈ ഒരു അടിപൊളി ട്രിക്ക് ഇഷ്ടമായെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്തേക്ക്. അടിപൊളി ട്രിക്കാണ്, ഇത് എല്ലാ കൂട്ടരും ചെയ്ത് നോക്കണം. ഓക്കെ, അതേപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ UFO വരുന്നതിൻ്റെ ചെറിയ ലീക്കും കാണൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ലീക്ക് എന്ന് വെച്ചാൽ അപ്ഡേറ്റിൻ്റെ ഡേറ്റ് കൺഫേം ആക്കി എന്നാണ് ചെറിയൊരു ലീക്കിലൂടെ എനിക്ക് മനസ്സിലാകുന്നത്. ഈ മാസം 16-ാം തീയതി ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് വരുന്നതിൻ്റെ ചെറിയ ലീക്ക് കിട്ടിയിട്ടുണ്ട്. ലീക്ക് മാത്രമാണ്, എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഗൈസ് ഈ ഒരു മാസം 16 അല്ലെങ്കിൽ 10-ാം തീയതി ആയിരിക്കും വരുന്നത്. 10-ാം തീയതി ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. ഓക്കെ, ചിലപ്പോൾ നാളെ ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് വരുന്നത്, അല്ലെങ്കിൽ 16-ാം തീയതി ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് വരുന്നത്. ഞായറാഴ്ച ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു അടിപൊളി UFOയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഏലിയൻ മോഡിൻ്റെ അപ്ഡേറ്റ് നമ്മുടെ 16-ാം തീയതി ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ കിട്ടിയൊരു ലീക്കാണ്, എനിക്കത് ലീക്ക് ചെയ്ത് കിട്ടിയൊരു വിഷ്വലാണ്. ആ ഒരു ഡേറ്റിൻ്റെ ഇതുങ്ങളൊക്കെ ചെറുതായിട്ട് എനിക്ക് ലീക്ക് കിട്ടിയതാണ്, ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് മാത്രം. അപ്പം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു UFOയും അതുപോലെ തന്നെ നമ്മളെ ഒരു ഏലിയൻ മോഡും 16-ാം തീയതി വരുമെന്നുള്ളതിൻ്റെ ഡൗട്ട് കൺഫേം ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വരാൻ ചാൻസ് ഉണ്ട് കേസ്. എന്തായാലും 16-ാം തീയതി ആയിരിക്കും നമ്മുടെ അപ്ഡേറ്റ്. അത് 16-ാം തീയതി എന്നിട്ട് ഞായറാഴ്ച ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അപ്ഡേറ്റ് വരാനായിട്ട് പോണത്. 16-ാം തീയതി ആയിരിക്കും നമ്മുടെ അപ്ഡേറ്റ് വരുന്നത്. 16/2/2025 അപ്ഡേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി നിങ്ങളെല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ടും വരാം. അതിൻ്റെ ചെറിയൊരു ലീക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വാട്സപ്പ് മെസ്സേജാണ് കേസ് ആ ഒരു നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതിൻ്റെ ലീക്ക്. അപ്പോൾ ഈ ഒരു വാട്സപ്പ് മെസ്സേജ് നിങ്ങൾക്കുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു വാട്സപ്പ് മെസ്സേജ് മൊത്തത്തിൽ തന്നെ വായിക്കാവുന്നതേ ഉള്ളൂ. ഇതെനിക്ക് കിട്ടി ചെറിയൊരു ലീക്ക് കിട്ടിയതാണ് നിങ്ങളോട് ഷെയർ ചെയ്തത് മാത്രം. അപ്പോൾ അതിൽ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നമ്മളൊരു ഒന്ന് സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ നിങ്ങൾ എന്തായാലും വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്കത് വായിക്കാവുന്നതാണ്. വായിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടിന്യൂ ചെയ്യാം. അല്ലെങ്കിൽ വീഡിയോ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു ഇത് കണക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ കേസ്, അപ്പം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ടും ഈ ഒരു ഏലിയൻ മോഡും അതുപോലെ തന്നെ നമ്മുടെ അടിപൊളി കിടിലം UFO കണക്ക് നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ 100% കൺഫേം ആയിട്ട് പറഞ്ഞത്. അപ്പോൾ അതിനുവേണ്ടി എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് മാതിരി അടിപൊളി ഐറ്റംസ് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അതിനുവേണ്ടി തന്നെ എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഗൈസ്, എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് തന്നെ കാത്തിരിക്കുക ഗൈസ്. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി അപ്ഡേറ്റ് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ടും വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഗൈസ്, എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കാത്തിരുന്നാൽ മാത്രമേ ഈ ഒരു അപ്ഡേറ്റ് കിട്ടുള്ളൂ. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി അപ്ഡേറ്റ് വരും എന്നുള്ളൊരു ഒരു ഡൗട്ടും ഇല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 16-ാം തീയതി ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് വരുന്നതിന് ചെറിയ റൂമർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് എത്രത്തോളം കൺഫേം ആണെന്ന് എനിക്കിതൊരിക്കൽ അറിഞ്ഞുകൂടാ. എന്തായാലും 16-ാം തീയതി ആയിരിക്കും അപ്ഡേറ്റ് വരുന്നത്. അതുപോലെ തന്നെ കുറേ കൂട്ടർ ചോദിച്ചൊരു കാര്യമാണ്, നമ്മൾ ഈ ഏലിയനൊക്കെ ഈ ഒരു ഏലിയൻ മോഡിൽ ഉണ്ടോ ഉണ്ടോ എന്ന്. അത് നിങ്ങളിപ്പോൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഏലിയൻസൊക്കെ അതിലുണ്ടെന്ന്. അതുപോലെ തന്നെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് നമുക്ക് അടിപൊളിയായിട്ട് വരാൻ പോകുന്ന പുതിയൊരു ഐറ്റമാണ് നമ്മുടെ ഒരു ഗാർഡ്സ് NPCs. അപ്പോൾ നമ്മുടെ ഒരു ഗാർഡ് NPC കണക്ക് നമ്മുടെ ഗെയിമിൽ നമ്മളെ ബോഡി ഗാർഡ്സ് ആയിട്ട് നമ്മുടെ ഒരു അടിപൊളി NPC കണക്ക് നമുക്ക് ഗൺസൊക്കെ പിടിച്ച് നമുക്ക് ബോഡി ഗാർഡായിട്ട് തരാം. അതിൻ്റെ ഒരു റൂമറാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ ഒരു നമ്മുടെ ഒരു വാട്സപ്പ് മെസ്സേജാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഡെവലപ്പർ എസ് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊണ്ട് രോഹിത് കണക്ക് എസ് കണക്ക് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നുള്ളതിൻ്റെ എസ് കണക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലം NPC, നമ്മുടെ ഒരു ഗാർഡ് NPC കണക്ക് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. ഇത് വരുമ്പോൾ എന്തായാലും എൻ്റെ ഒരു ചാനൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നൊരു കാര്യം മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടയക്കാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.